മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, Mele Pattambi, also at Kannur, Kanhangad, Payyanur and Iritty.
ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുവാൻ കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾ മറന്ന് എല്ലാവരും മുന്നോട്ട് വരണമെന്ന് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ. ഭാരതത്തിന്റെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം തലപ്പള്ളി താലൂക്ക് ആസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന്റെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനം തലപ്പള്ളി താലൂക്ക് ആസ്ഥാനത്ത് വിപുലമായ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. രാവിലെ ഒൻപത് മണിക്ക് താലൂക്ക് അങ്കണത്തിലേക്ക് ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടെ വിശിഷ്ട അതിഥികളെ സ്വീകരിച്ചു. തുടർന്ന് ദേശഭക്തി ഗാനത്തിന്റെ അകമ്പടിയോടെ ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ത്രിവർണ പതാക ഉയർത്തി.
बरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा।
വാനിൽ ഉയർന്ന പതാകയ്ക്ക് സായുധ സേനയും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് ഉൾപ്പെടെയുള്ള വിവിധ സേനാ വിഭാഗങ്ങളും സല്യൂട്ട് നൽകി അഭിവാദ്യം ചെയ്തു. തുടർന്ന് നടന്ന യോഗം ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നേരത്തെ നമ്മുടെ സ്വാഗത പ്രസംഗകൻ പറഞ്ഞ പോലെ നമ്മുടെ താലൂക്കിൽ നിരവധി വർഷമായിട്ട് ഈ ദിനാഘോഷങ്ങൾ ആഘോഷിക്കുക. എല്ലാ ജനവിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് എന്ന് നമുക്കറിയാം. ഇവിടെ സൂചിപ്പിച്ച പോലെ ബ്രിട്ടീഷുകാരുടെ ആധിപത്യത്തിന് കീഴിലായിരുന്നു നമ്മുടെ രാജ്യം. മഹാഭൂരിപക്ഷത്തിനും യാതൊരു തരത്തിലുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അടിമകളെപ്പോലെ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരായി നമ്മുടെ ജനത ജീവിക്കുകയായിരുന്നു. അവിടെയാണ് ദേശീയ പ്രക്ഷോഭം ഉയർന്നു വരുന്നത്. ഇന്ത്യക്കാർക്ക് സ്വാതന്ത്ര്യം വേണം എന്നുള്ള ദേശീയ പ്രക്ഷോഭം നമ്മുടെ രാജ്യത്താകെ ഉയർന്നു വന്നു. അവസാനം ഗത്യന്തരമില്ലാതെയാണ് ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യയിൽ നിന്ന് കെട്ടുകെട്ടേണ്ടി വന്നത്. ആ പോരാട്ടത്തിൽ നമുക്കറിയാം, നിരവധി മഹാന്മാരായിട്ടുള്ള ത്യാഗപൂർവമായ പ്രവർത്തനമുണ്ട്. അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായിട്ടുള്ള നിരവധി വ്യക്തിത്വങ്ങളുടെ ജീവൻ ബലിയർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാം ഫലമായി കൊണ്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്.
ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുവാൻ കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾ മറന്ന് എല്ലാവരും മുന്നോട്ട് വരണമെന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകിക്കൊണ്ട് എം പി കെ രാധാകൃഷ്ണൻ പറഞ്ഞു. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉൾപ്പെടെയുള്ള പല തെറ്റായ പ്രവണതകളും സമൂഹത്തിൽ വളർന്നു വരുന്നുണ്ട്. കുട്ടികളിലടക്കം തെറ്റായ ശീലങ്ങൾ വളർന്നു വരികയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് രാജ്യം നേടിയെടുത്ത സ്വാതന്ത്ര്യത്തെക്കുറിച്ചും അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ബോധ്യപ്പെടുത്തണമെന്നും എം പി കൂട്ടിച്ചേർത്തു. Vadakkanchery M L A Xavier Chittilappilly അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Vadakkanchery നഗരസഭാ chairman P N Surendran, Vadakkanchery block panchayat president K V Nafeesa, wadakkanchery നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, wadakkanchery നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ പി ആർ അരവിന്ദാക്ഷൻ, ജമീല ബി ടീച്ചർ, കൗൺസിലർമാരായ സന്ധ്യ കൊടക്കാടത്ത്, S A A Azad, K A Vijesh, വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കളായ M R Somanarayanan, P G Jayadeep, M A Velayudhan, Thalappilly tahsildar Rajesh M R തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. പൊതുസമ്മേളനത്തിൽ wadakkanchery നഗരസഭാ പരിധിയിലെ സ്കൂളുകളിൽ നിന്നും കലാരംഗത്തും കായിക രംഗത്തും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും മറ്റ് വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിക്കുകയും അംഗീകാരം ലഭിക്കുകയും ചെയ്തവരെ ആദരിച്ചു. വിവിധ സ്കൂളുകളിൽ നിന്നുള്ള S P C, N S S, Red Cross യൂണിറ്റുകളിലെ വിദ്യാർത്ഥികളും police, excise, R T O, fire force ഉൾപ്പെടെയുള്ള സേനാ വിഭാഗങ്ങളും റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ പങ്കെടുത്തു. V C V news, Vadakkanchery.
You are watching V C V News.